ഹായ്, എല്ലാവർക്കും എന്നെ അറിയായിരിക്കും. എൻ്റെ പേര് ആവണി. 2-3 ദിവസമായിട്ട് ഞാൻ നിങ്ങളെല്ലാവരും അറിയുന്നുണ്ട്. 5 days back എനിക്കൊരു ആക്സിഡന്റ്. ഞാൻ എൻ്റെ ഡ്രീം ഡേക്ക് വേണ്ടി മേക്കപ്പ് ചെയ്യാൻ പോയതാ. പക്ഷെ ഇപ്പൊ ഞാൻ ഇങ്ങനെ കിടക്കുന്നത്. ഞാൻ കണ്ടായിരുന്നു നിങ്ങളുടെ ഒരുപാട് പ്രാർത്ഥനയും വിഷസും, ഒരുപാട് thanks ഉണ്ട്. ഞാൻ വന്ന സമയത്ത് പോലെ ഇപ്പൊ ഞാൻ ഒരുപാട് ബെറ്ററായി. വന്നപ്പോ എനിക്ക് കാലെനിക്ക് ഫീലേ ചെയ്യുന്നില്ലായിരുന്നു. ഇപ്പൊ എനിക്ക് അതിൽ നിന്നൊക്കെ മച്ച് മച്ച് ബെറ്റർ ആയിട്ട് ഞാൻ നിങ്ങളുടെ പ്രാർത്ഥനയാണ്. Thank you so much for that. ഇപ്പൊ ഞാൻ കുറച്ച് റിക്കവറി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ICUവിന് റൂമിലേക്ക് ഷിഫ്റ്റായി. ഇപ്പൊ ഞാൻ ഇന്നലെ തൊട്ട് ഫിസിയോ സ്റ്റാർട്ട് ചെയ്തു. പയ്യെ നിൽക്കാനും ഇരിക്കാനൊക്കെ തുടങ്ങി. പിന്നെ ഇവിടുത്തെ ലേക്ക് ഷോറിന്റെ ടീം വെരി വെരി ഗുഡ് സപ്പോർട്ടാണ്. ഇപ്പം ഈവൻ ക്ലീനിങ് സ്റ്റാഫ് തൊട്ട് മേലോട്ടുള്ളവരാണെങ്കിലും എല്ലാ ദിവസവും എന്നെ കാണാനും തിരക്കാനും അവരുടെ ഒരു മെന്റൽ സപ്പോർട്ട് പറയേണ്ട കാര്യം. ഈവൻ എൻ്റെ ഫാമിലിയുടെ കൂടെ ചേർത്ത് വെക്കേണ്ട ആൾക്കാർ തന്നെയായിട്ട് എനിക്കിപ്പം ലേക്ക് ഷോർ ഹോസ്പിറ്റൽ ടീമിന് പറയാനുള്ളത്. അവരുടെയൊക്കെ സപ്പോർട്ട് ഇല്ലെങ്കിൽ, നിങ്ങളെ എല്ലാവരുടെയും സപ്പോർട്ട് ഇല്ലെങ്കിൽ എനിക്കിപ്പോ ഇത്രയും, ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് മനസ്സിന്റെ ധൈര്യമാണ് വേണ്ടത്, അതാ. പക്ഷെ എനിക്ക് വന്ന സമയത്ത് എനിക്ക് തീരെ ഇല്ലായിരുന്നു. എനിക്ക് ആ വീഡിയോ കാണുമ്പോ അറിയായിരിക്കും ഞാൻ കരയുമായിരുന്നു, കല്യാണം കഴിക്കണ്ട, തലി കെട്ടണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പൊ എനിക്ക് ഒട്ടും ഒരു ഉറപ്പില്ലായിരുന്നു ഞാൻ നടക്കും, കാരണം എനിക്ക് അത്ര പോലും കാലിന് വയ്യ. പക്ഷെ ഇപ്പൊ എനിക്ക് നല്ല ധൈര്യത്തിൽ പറയാം, ഞാനൊരു വിത്തിൻ ഒരു 3 months അതിനുള്ളിൽ നടക്കുമെന്ന് എനിക്ക് നല്ല ഷുവറുണ്ട്. ഇപ്പൊ എനിക്ക് ആ ഒരു കെയറാണ് നിങ്ങളും എല്ലാവരും തന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ആവണെ സ്ട്രോങ് ആയിരിക്കാനും ആവണിക്ക് എനിക്ക് കൊടുക്കാൻ പറ്റുന്നതായിട്ടൊരു സപ്പോർട്ട് എനിക്ക് കൊടുക്കണമെന്ന് തോന്നി. പിന്നെ എനിക്ക് എൻ്റെ ആഗ്രഹം അത് എനിക്ക് അറിയിക്കണമെന്ന് തോന്നി. ഞാൻ ആവണിയുടെ കൂടെ ഉണ്ട് ലൈഫ് ലോങ്. അതാ ഞാൻ ചെയ്തത്.